പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്കൊരവസരം തന്നതിന് മാതാവിനോടും തിരുക്കുമാരനോടും ഒരായിരം നന്ദി. സാക്ഷ്യം പറയാൻ കുറച്ച് ദിവസം ലേറ്റായി, അതിന് മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ പേര് ക്രിസ്റ്റി, ഇത് എൻ്റെ മമ്മി. എൻ്റെ ജീവിതത്തിൽ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോഴാണ് 2022 നവംബറിൽ എൻ്റെ മമ്മി എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇത് ആ ഉടമ്പടിയിലുള്ള രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യം എൻ്റെ അനിയത്തി കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്ത് പഠിക്കണമെന്ന്, മാസ്റ്റേഴ്സ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി 2 വട്ടം IELTSും PTE ഒക്കെ എഴുതിയെങ്കിലും വിചാരിച്ച സ്കോറ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ വിവാഹം കഴിക്കുകയും അബുദാബിയിലേക്ക് പോവുകയും ചെയ്തു. ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. അപ്പം നാട്ടിൽ 2 വർഷം വർക്ക് ചെയ്ത് അവിടുത്തെ രജിസ്റ്റേർഡ് എക്സാം എഴുതിയാലാണ് ഒപ്റ്റോമെട്രിസ്റ്റ് ആകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ എഴുതി, എക്സാം പാസ്സായി. പക്ഷേ ഡേറ്റ ഫ്ലോയ്ക്ക് ഭയങ്കര തടസ്സമായിരുന്നു. ഒരു മാസത്തോളം എടുത്ത് റെഡിയാവേണ്ട ഡേറ്റ ഫ്ലോ എൻ്റെ എല്ലാ പേപ്പറും കറക്റ്റായിട്ടും ഒരു വർഷത്തോളം നീണ്ടു നിന്നു. അങ്ങനെ പലവട്ടം DHന്റെ ഓഫീസിലൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് ആ ഡേറ്റ ഫ്ലോ ഞാൻ റെഡിയാക്കിയത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തൽക്കാലമായിട്ട് എൻ്റെ സെയിം ഫീൽഡിലുള്ള ആ ജോബിന് കയറി. സാലറി കുറവായിരുന്നു. അപ്പം രജിസ്റ്റേർഡ് ആയാലാണ് എനിക്ക് കുറച്ചുകൂടി സാലറിയിലൊരു ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. അങ്ങനെ എൻ്റെ ഡേറ്റ ഫ്ലോ ഒക്കെ കറക്റ്റായി എനിക്ക് ആക്റ്റീവ് ആക്കേണ്ട സമയമായപ്പോഴേക്കും ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ അറിയാം ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ ജോലി മാറിയില്ല, സെയിം ജോലിയിൽ തുടർന്നു. ഒരു വർഷമാണ് അത് ആക്ടിവേറ്റ് ചെയ്യാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ ഡെലിവറി കഴിയുമ്പോൾ ഞാൻ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഡെലിവറി കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോൾ കമ്പനിയുടെ പോളിസി മാറ്റി. ഒരു മന്ത് റെസിഗ്നേഷൻ പീരീഡ് അത് 3 മാസമാക്കി. അങ്ങനെ ഞാൻ റെസിഗ്നേഷൻ വെച്ചാലും എൻ്റെ ഡേറ്റ ഫ്ലോ എനിക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെ അത് പറ്റിയില്ല, അത് എക്സ്പയർ ആയിപ്പോയി. അങ്ങനെ ഞാൻ വളരെയധികം മാനസികമായി തകർന്നു. കാരണം ഇത്രയും പഠിച്ചിട്ടും എവിടെ എത്താൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ മമ്മി പറഞ്ഞു, ഇതായിരിക്കില്ല നിൻ്റെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്, നീ നാട്ടിലേക്ക് വാ, നമുക്കൊന്നും കൂടി PT എഴുതി നോക്കാം, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് PT എഴുതാനായിട്ട് ഭയങ്കര ഒരു പേടിയായിരുന്നു. കാരണം കുറേ അറ്റംപ്റ്റ് ചെയ്തിട്ടും വിചാരിച്ച സ്കോർ കിട്ടാത്തതുകൊണ്ട്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ കൃത്യമായി തുടർന്നുകൊണ്ട് പോന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞ് എക്സാമിന് ഡേറ്റ് എടുത്തു. ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി പ്രാർത്ഥിച്ചു. ഞാൻ എക്സാമിന് പോയി. ഓരോ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനെ സ്ഥിരം സാക്ഷിയാക്കി യേശുനാമത്തിൽ എന്നെ ഉയർത്തണമേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ഞാൻ അന്ന് അറ്റൻഡ് ചെയ്തതിൽ വെച്ച് ഏറ്റവും ഡിഫിക്കൽട്ട് എക്സാം ആയിരുന്നു. അപ്പം ഞാൻ ആ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇതിൻ്റെ എത്രാമത്തെ എക്സാമാണെന്ന് മാതാവിനറിയാം. ഡേറ്റാ ഫ്ലോ എഴുതി, DH എഴുതി, അതും കിട്ടിയില്ല. IELTS എഴുതി കിട്ടിയില്ല. ഇത് ഞാൻ PTA വന്ന് നിൽക്കുകയാണ്. അപ്പം ഞാനങ്ങനെ എറണാകുളത്തായിരുന്നു എൻ്റെ സെൻറ്റർ.
അങ്കമാലിക്ക് വന്ന വഴിക്ക് എനിക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധം കിട്ടി. അപ്പം തന്നെ എനിക്ക് സന്തോഷമായി. വീട്ടിൽ വന്നപ്പോൾ റിസൾട്ട് വന്നു, ഞാനത് പാസ്സായി. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇപ്പോൾ 2023 ഇൻടേക്കിലേക്കാണ്, ജൂലൈ ഇൻടേക്കിലേക്കാണ് ഞാൻ വെച്ചത്. അതിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ്ങിനൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തു, ഓഫർ ലെറ്ററൊക്കെ വന്നു. പ്രോസസ്സിങ് ഓൾമോസ്റ്റ് തീരാറായപ്പോഴാണ് ഞാൻ പിന്നെയും പ്രഗ്നൻ്റ് ആയത്. അതിലെനിക്ക് സന്തോഷമായിരുന്നു. കാരണം മാതാവ് എനിക്ക് തന്ന കുട്ടികളെ ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഞാൻ എൻ്റെ പോണ കാര്യം കുറച്ചുകൂടി നീക്കി വെച്ചു. നീക്കി വെച്ച് എൻ്റെ ഒക്ടോബറിൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഒന്നേന്ന് വേറെ യൂണിവേഴ്സിറ്റിയിൽ പ്രോസസ്സിങ്ങിന് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഓരോ ആഴ്ച ഉടമ്പടി ധ്യാനം, ഞാൻ അച്ഛൻ്റെ ധ്യാനം ലൈവിൽ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഓരോരോ പ്രോസസ്സിങ്ങിൻ്റെ സ്റ്റെപ്പ് പാസ്സായിക്കൊണ്ടിരുന്നു. GTA പാസ്സാവും, എൻ്റെ മെഡിക്കൽ, അങ്ങനെ COE വരാം. അങ്ങനെ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ചത് ഭയങ്കര വിസയ്ക്ക് വെച്ച ടൈമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഓസ്ട്രേലിയയിലെ നിയമം മാറ്റിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. വിസ ഭയങ്കര ടൈറ്റ് ആക്കുമായിരുന്നു. ഒരാൾ വെച്ച് രണ്ടുപേർ വെച്ച് അതിൽ ഒരു വിസ റിജക്ഷൻ അങ്ങനെയായിരുന്നു. അപ്പോൾ എൻ്റെ വിസ തടസ്സം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഉടമ്പടിയിൽ എന്തോ കുറവുണ്ട്, അത് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ പലവട്ടം മാതാവിനോട് ചോദിച്ചു, എനിക്കൊരു മെസ്സേജ് താ, എങ്ങനെയാണ് എൻ്റെ ഉടമ്പടി കുറച്ചും കൂടി നന്നാക്കി കൊണ്ടുപോകേണ്ടതെന്നുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കഷ്ടപ്പെട്ടു. അച്ഛനെ കാണാൻ എനിക്കൊരു അവസരം കിട്ടി. അച്ഛൻ എന്നെ ബ്ലെസ് ചെയ്തു, പക്ഷേ ഒന്നും പറഞ്ഞില്ല. മമ്മി എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോ, എങ്ങനെയാണ് ഉടമ്പടി കുറച്ചും കൂടി? അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല. ആ ആഴ്ച ഫുള്ള് ഞാൻ മാതാവിനോട് ചോദിച്ചു, അച്ഛൻ എനിക്ക് മെസ്സേജ് ഒന്നും തന്നില്ല, മാതാവിനൊന്നും കൊടുക്കാൻ തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കില്ലേ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. അങ്ങനെ എപ്പോഴെപ്പോഴും ഞാനിങ്ങനെ മാതാവിനോട് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ആഴ്ചയിലെ ഉടമ്പടി ധ്യാനം ഞാൻ മുടങ്ങാതെ എല്ലാ പ്രാവശ്യവും ധ്യാനം കൂടാറുണ്ട്. ചൊവ്വാഴ്ച കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ ടോക്കിൻ്റെ ഇടയിൽ പെട്ടെന്ന് അച്ഛൻ പറയാണ്, നിനക്ക് വിസ വരും, നീ ഓസ്ട്രേലിയയിലും പോവും, പക്ഷെ നിത്യത വരെ എത്തത്തില്ല, അതാണ് നിൻ്റെ ഉടമ്പടിയിലെ കുറവെന്ന്. അപ്പോഴാണ് ഞാൻ മാറ്റേണ്ടത് മനസ്സിലായത്, എൻ്റെ ഉടമ്പടിയിലെ നിയോഗങ്ങൾ മാർഗവും നിത്യതയാണ് എൻ്റെ ലക്ഷ്യവുമാക്കേണ്ടതെന്ന്. പിന്നെ അതിനു വേണ്ടിയായി എൻ്റെ പ്രാർത്ഥന. അങ്ങനെ 83 ദിവസത്തിന് ശേഷം എൻ്റെ വിസ വന്നു. ഞാൻ മാർച്ചിലേക്കായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ എൻ്റെ ഡെഡ് ലൈൻ തീർന്ന പിറ്റേ ദിവസമാണ് എനിക്ക് വിസ വന്നത്. അപ്പോൾ അത് ജൂലൈയിലേക്ക് നീണ്ടുപോയി. പക്ഷേ എങ്കിലും ഞാൻ ഭയങ്കര സന്തോഷമാണ്, കാരണം എൻ്റെ കൊച്ചിൻ്റെ കൂടെ കുറച്ച് നാളും കൂടി ഞാൻ വേണമെന്ന് മാതാവ് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും അത് നീട്ടി തന്നത്. അതിന് ഒത്തിരി നന്ദി. ഇനി അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ രണ്ടാമത് ഡെലിവറി പ്രഗ്നൻ്റ് ആയി ഒരു 7 മാസം തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് അതിശക്തമായ നടുവേദനയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഡെലിവറിയുടെ സംബന്ധമായിട്ട് അങ്ങനെ നടുവേദന വരും, അതങ്ങനെ പൊക്കോളൂ എന്ന് പറഞ്ഞു. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടും മാറുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഇരിക്കാനോ നിൽക്കാനോ നടക്കാനോ ഒരു 2 മിനിറ്റ് ഇരിക്കാൻ പോലും പറ്റത്തില്ല, ഫീഡ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് മാറിക്കോളും, എല്ലാവർക്കും ഡെലിവറിയിൽ വന്നാൽ നിൻ്റെ നോർമലായിരുന്നു, ഒരു കോംപ്ലിക്കേഷനും ഉണ്ടായില്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3 മാസം കഴിഞ്ഞിട്ട് മാറണില്ല. എനിക്ക് ഒരു സൈഡത്തിൽ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ ഞാൻ തന്നെ തിരിച്ചു വെക്കണം, അത്രയ്ക്ക് എനിക്ക് പെയിൻ, എനിക്ക് കാലൊന്നും അങ്ങോട്ട് നീക്കാൻ പറ്റണില്ല. അങ്ങനെ എക്സ്റേ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു MRI എടുത്ത് നോക്കാം. MRI എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഡിസ്ക് ബൾജ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചത്. അപ്പോഴാണ് എൻ്റെ വീട്ടുകാർക്ക് പോലും മനസ്സിലായത് ഇത്രയും നടുവേദന ഉണ്ട്, ശരിക്കും ഡെലിവറിയുടെ സംബന്ധമായതല്ല, എനിക്ക് നല്ല നടുവേദന ഉണ്ടെന്ന്. അപ്പം ഞാൻ എല്ലാ ദിവസവും ഉടമ്പടി തൈലം വെച്ച് നടുവിന് പറ്റി മമ്മി പറഞ്ഞു ഇത് പറ്റി പ്രാർത്ഥിക്ക്, എന്തായാലും മാറുമെന്ന്. അങ്ങനെ ഞാനത് പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് ഡിസ്ക് ബൾജാന്ന് കണ്ടുപിടിച്ചുള്ള നെക്സ്റ്റ് ചൊവ്വാഴ്ചയുടെ ധ്യാനം, ഇത് ധ്യാനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഓരോ ധ്യാനത്തിലും എനിക്ക് ഓരോരോ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പം ഞാൻ ആ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാതാവിനോട് പറഞ്ഞു, എൻ്റെ പ്രായം എത്രയാണെന്നറിയാം, ഞാൻ ചെറിയ പ്രായമാണ്, ഈ പ്രായത്തിൽ ഇപ്പോഴേ ഡിസ്ക് ബൾജ് വന്നാൽ ഫ്യൂച്ചറിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കെങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല, മാതാവ് എനിക്കിത് മാറ്റിത്തരണം എന്ന് പറഞ്ഞു. ആ ആരാധനയുടെ സമയത്ത് അച്ഛൻ ഇവിടെ നിന്ന് പറഞ്ഞു, ഡിസ്ക് ബൾജുള്ള ആരെ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ അത് എന്നെയാണെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അതുവരെ ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് നടന്നത്. അന്ന് മുതൽ എനിക്കിതേ ഇന്ന് വരെ ആ നടുവേദന പിന്നെ വന്നിട്ടില്ല. എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് 3 മാസം ബെൽറ്റ് ഇട്ട് കിടക്കണം, 3 മാസം ബെൽറ്റ് ഇട്ട് നിൽക്കണം, ട്രാവൽ ചെയ്യാൻ പാടില്ല, കുട്ടീനെ എടുക്കാൻ പാടില്ല, കുനിയാൻ പാടില്ല, അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് തന്നു. ഫുഡിൻ്റെ ഡയറ്റ് ശരിയാക്കണം, വെയിറ്റ് കുറവായതുകൊണ്ട് മസിൽ ഗെയിൻ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ആഴ്ചയിലും ഞാൻ ഇവിടം വരെ കൃപാസനം വരെ ഞാൻ വന്നു അങ്കമാലിയിൽ നിന്ന്. അതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ്. അതാണ് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും യേശുവിനും 1000 നന്ദി. കാര്യം പ്രവൃത്തിയായി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ കൃപാസനത്തിൽ, ഞാനും മമ്മിയും ഇവിടെ കൃപാസനത്തിൽ വന്ന് എല്ലാ മാസവും പത്രം മേടിക്കും. ഞാൻ വീടിൻ്റെ അടുത്തൊക്കെയാണ്, ഞാൻ പള്ളികളിൽ പോയാണ് ഞാൻ കൊടുക്കാറ്. ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഒരുപാട് എനിക്കൊരു ട്രാവൽ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് മമ്മി എല്ലായിടത്തും പോയി പത്രങ്ങൾ കൊടുക്കും. എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാറുണ്ട്. പറ്റുന്ന ദിവസങ്ങളെല്ലാം കുർബാനയ്ക്ക് കൂടും. പിന്നെ അനാഥാലയങ്ങൾ സന്ദർശിക്കും. എല്ലാ മാസവും അനാഥാലയത്തിൽ പോയി അവിടുത്തെ രോഗികളുമായി സംസാരിക്കും, ഭക്ഷണം കൊടുക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് 1000 നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. അനുഭവ സാക്ഷ്യത്തിൽ തൻ്റെ പ്രൊഫഷൻ എന്തായിരുന്നുവെന്നും എന്നാൽ തനിക്ക് അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ജോലി അതൊന്നും ലഭിക്കാത്ത സാഹചര്യങ്ങളിലുമൊക്കെ പിന്നീട് ദൈവം തരുന്ന മക്കളെ ദാനമായി കരുതി തനിക്ക് ലഭിക്കുന്ന കൃപകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു ജീവിതം ആരംഭിക്കുകയും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ പിന്നീട് ഏറ്റവും നല്ല രീതിയിൽ തനിക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കാതെ വന്ന സാഹചര്യങ്ങളിൽ ചോദിക്കുന്നുണ്ട് കർത്താവിനോട് തന്നെ, ഇനി ഞാൻ എവിടെയാണ് എൻ്റെ ഉടമ്പടിയിൽ എവിടെയാണ് ഞാൻ എന്നെ തന്നെ മാറ്റേണ്ടത്? ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, ആ ധ്യാനത്തിലൂടെ ഒത്തിരിയേറെ മക്കളാണ് തങ്ങൾക്ക് ശരിയായിട്ടുള്ള ബോധ്യങ്ങൾ കിട്ടുന്നത് എങ്ങനെയുള്ള ഒരു ഉടമ്പടി ജീവിതമാണ് തങ്ങൾ നയിക്കുന്നതെന്നും ഇനി അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, മാറ്റങ്ങൾ വരേണ്ടവരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരിയേറെ സാക്ഷ്യങ്ങളിൽ ഇവിടെ പങ്കുവെച്ച് നാം കേൾക്കുന്നുണ്ട്. അങ്ങനെ ഈ മകൾക്ക് ഒരു ധ്യാനത്തിൽ ഈ മകൾക്ക് കിട്ടിയ ബോധ്യങ്ങൾ പിന്നീട് ഓരോ ചൊവ്വാഴ്ചയിലെയും ഉടമ്പടി ധ്യാനങ്ങളിലൂടെയാണ് പിന്നീട് തനിക്ക് കൃപകൾ ലഭിച്ചുകൊണ്ടിരുന്നത്, ബോധ്യങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. ഓരോന്നും ഓരോ ഉടമ്പടി ധ്യാനവും വരുവാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു മകളായിട്ട് പിന്നെ മാറുകയാണ്. അങ്ങനെ തനിക്ക് ഇന്നിപ്പോൾ തൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയായിട്ടാണ് ഇന്ന് വന്ന് നിൽക്കുക. അതിനിടയിൽ തനിക്ക് കിട്ടിയ രോഗസൗഖ്യം, ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ എങ്ങനെ ഉപയോഗിച്ചു, അങ്ങനെ തിരുവചനം പറയുന്നത് പോലെ എങ്ങനെയാണ് കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുക. പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും. ആ പ്രതിസന്ധികളിലും നമുക്ക് ദൈവം മാത്രം ആശ്രയമായിട്ടുള്ളതാകുമ്പോൾ നമുക്ക് കർത്താവിനെ കൂട്ടുപിടിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയുമെന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ തൻ്റെ കാരുണ്യ പ്രവർത്തികളെ പ്രേക്ഷിത പ്രവർത്തനം വഴി ഉടമ്പടി ജീവിതത്തെ ഏറ്റവും വിലമതിക്കുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.